നമസ്കാരം. എസ് എസ് രാജമൗലിയുടെയും മഹേഷ് ബാബുവിന്റെയും ആരാധകർ അക്ഷമയോടെയാണ് ഇരുവരും ഒന്നിക്കുന്ന പുതിയ ചിത്രത്തിനായി കാത്തിരിക്കുന്നത്. S S M B twenty nine എന്ന താത്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റിനും വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഇപ്പോഴിതാ സിനിമയുടെ ലൊക്കേഷൻ ചിത്രം ലീക്കായതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. സിനിമയുടേത് എന്ന പേരിൽ ഒരു ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അതിൽ വാരണാസിയിലേത് സമാനമായ ചിത്രങ്ങളുടെ ഘടനകൾ ഉൾക്കൊള്ളുന്ന ഒരു വലിയ ഷൂട്ടിംഗ് സെറ്റ് ഹൈദരാബാദിൽ നിർമ്മിക്കുന്നതായി കാണാൻ കഴിയും. ചിത്രത്തിനായി കാശി സെറ്റിടാൻ രാജമൗലിക്ക് വലിയ താല്പര്യമുണ്ട് എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ആ സെറ്റാകാം ഇതെന്നാണ് സൂചന. ആയിരം കോടി രൂപ മുതൽ ആയിരത്തി മുന്നൂറ് കോടി ബഡ്ജറ്റിലാണ് S S M B twenty nine ഒരുങ്ങുക. സിനിമയുടെ കോ പ്രൊഡ്യൂസറായ തമ്മറെഡ്ഡി ഭരദ്വാജ് തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ലൊക്കേഷൻ ഹണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർ ആർ കൊണ്ടൊന്നും രാജമൗലി നിർത്തുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ സിനിമയുടെ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്നത് ആയിരം മുതൽ ആയിരത്തി മുന്നൂറ് കോടി രൂപ വരെയാണ്. ചിലപ്പോൾ ഇതിലപ്പുറത്തേക്കും വരെയാകാം. ഹോളിവുഡിലെ വമ്പൻ സ്റ്റുഡിയോകളുമായി ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ സിനിമയുടെ നായികക്കല്ലായി ഈ ചിത്രം മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് തമ്മാറെഡ്ഡി ഭരദ്വാജ് പറഞ്ഞു. സിനിമയിൽ നടൻ പൃഥ്വിരാജും ഭാഗമാകുന്നുണ്ട്. പൃഥ്വിയുടെ അമ്മ മല്ലിക സുകുമാരൻ തന്നെയാണ് ഈ സസ്പെൻസ് പൊളിച്ചത്. കഴിഞ്ഞ ദിവസം ലുക്ക് മാറ്റിപ്പിടിച്ചുള്ള പുതിയ ചിത്രം നടൻ പങ്കുവച്ചിരുന്നു. ഇതിന് താഴെയായി ഫോട്ടോ എ I ആണ് എന്ന ഒരു ആരാധികയുടെ കമന്റ് ഇടുകയായിരുന്നു. പൃഥ്വിയുടെ ഫോട്ടോ എ I അല്ലെന്നും രാജമൗലി ചിത്രത്തിനായി പുറപ്പെടാനുള്ള ഒരു ഒരുക്കമാണ് പൃഥ്വിരാജ് നടത്തിയതെന്നും മല്ലിക സുകുമാരൻ മറുപടി നൽകി. ഇതോടെ രാജമൗലി ചിത്രത്തിൽ തന്നെയാണ് പൃഥ്വി അടുത്തതായി അഭിനയിക്കുന്നതെന്ന് ഉറപ്പായിരിക്കുകയാണ്. ചിത്രത്തിനായി വമ്പൻ തയ്യാറെടുപ്പുകളാണ് രാജമൗലി ഒരുക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രീ പ്രൊഡക്ഷൻ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ചിത്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ചിത്രീകരണം ആരംഭിക്കുക. ആ, അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും ചിത്രം റിലീസ് ചെയ്യുക. ചിത്രത്തിന്റെ സഹനിർമ്മാതാവ് കൂടിയായ മഹേഷ് ബാബു സിനിമയ്ക്കായി പ്രതിഫലം വാങ്ങുന്നില്ല എന്ന റിപ്പോർട്ടുകളുമുണ്ട്. രാജമൗലിയുടെ അച്ഛനും തിരക്കഥാകൃത്തുമായ വിജയേന്ദ്ര പ്രസാദാണ് എസ് എസ് എം ബി ഇരുപത്തിയൊമ്പതിന് തിരക്കഥ ഒരുക്കുന്നത്. ഇന്ത്യൻ സിനിമ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തതും ചിത്രത്തിന്റെ തിയേറ്റർ അനുഭവമെന്നതാണ് വിജയേന്ദ്ര പ്രസാദ് പറഞ്ഞത്. എം എം കീരവാണിയാണ് സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. News desk, Reload.